ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ കേരളത്തിലെ നദികളെക്കുറിച്ചാണ്. അതിന്റെ ഒരു ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ പാർട്ട് എന്ന പോലെ. നമ്മുടെ കേരളത്തിലാകെ 44 നദികളാണുള്ളത്. അപ്പം 44 നദികളിൽ 3 എണ്ണം കിഴക്കോട്ടും 41 എണ്ണം പടിഞ്ഞാറോട്ടും ഒഴുകുന്നതാണ്. കിഴക്കോട്ടാകെ 3 എണ്ണമാണ് ഉത്ഭവിക്കുന്നത്. അത് കബനി, ഭവാനി, പാമ്പാർ എന്നിങ്ങനെയാണ് ആ മൂന്നെണ്ണം. ഈ കിഴക്കോട്ട് ഒഴുകുന്നതിൽ ഏറ്റവും വലിയ നദി കബനി, ഏറ്റവും ചെറുത് പാമ്പാറുമാണ്. നമ്മൾ ആ പറയുന്ന ഓർഡർ അങ്ങനെ തന്നെയാണ്: കബനി, ഭവാനി, പാമ്പാർ. ഏറ്റവും വലുത് കബനി, ഏറ്റവും ചെറുത് പാമ്പാർ. 1974 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വിജ്ഞാപനം അനുസരിച്ച് 15 കിലോമീറ്ററിലധികം നീളമുള്ള ജലസ്രോതസ്സിനെയാണ് നമ്മളൊരു നദിയായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഒരു നദിക്ക് 15 കിലോമീറ്റർ കൂടുതൽ നീളമുണ്ടെങ്കിൽ അതിനെ ഒരു നദിയായിട്ട് കണക്കാക്കാം. അപ്പോൾ പെരിയാർ എന്ന് പറയുന്നത് 244 കിലോമീറ്റർ നീളമുണ്ട്. ഈ പെരിയാറാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. 244 കിലോമീറ്റർ നീളമുള്ള പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. അത് ഇടുക്കി ജില്ലയിലെ ശിവഗിരി മലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. കഴിഞ്ഞ് ഏറ്റവും ചെറിയ നദി എന്ന് പറയുന്നത്, അതായത് ഏറ്റവും നീളം കുറഞ്ഞ നദി എന്ന് പറഞ്ഞാൽ മഞ്ചേശ്വരം പുഴയാണ്. 16 കിലോമീറ്റർ നീളമുള്ള മഞ്ചേശ്വരം പുഴയാണ് ഏറ്റവും ചെറിയ നദിയായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഇനി ഈ കിഴക്കോട്ട് ഒഴുകുന്ന നമ്മൾ പറഞ്ഞാണ് നീളം കൂടിയത് കബനി, നീളം കുറഞ്ഞത് ഭവാനിയുമാണ്. നമ്മുടെ തെക്കേ അറ്റത്ത് ഇവിടെ തിരുവനന്തപുരം ജില്ല, കേരളത്തിന്റെ തെക്കേ അറ്റം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ല വരുന്നത്, വടക്കേ അറ്റം കാസർഗോഡ്. അപ്പോൾ തെക്കേ അറ്റത്ത് ഏറ്റവും നീളം കൂടിയ നദി എന്ന് പറയുന്നത് നെയ്യാറും വടക്കേ അറ്റത്തെ നദി എന്ന് പറഞ്ഞാൽ, സോറി, നീളം കൂടിയല്ല, തെക്കേ അറ്റത്തെ, ഏറ്റവും തെക്കേ അറ്റത്ത്, കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള നദി നെയ്യാറും വടക്കേ അറ്റത്തെ നദി മഞ്ചേശ്വരമാണ്. ഇനി തെക്കേ അറ്റത്തെ നീളം കൂടിയ നദി വാമനപുരം നദിയാണ്. അതുപോലെ അറബിക്കടലിൽ പതിക്കുന്ന ഏറ്റവും നീളം കൂടിയ നദി ഭാരതപ്പുഴയാണ്. നമ്മുടെ നദികളിൽ അറബിക്കടലിൽ പതിക്കുന്നത്, ഇപ്പം പെരിയാർ അറബിക്കടലിലല്ല പതിക്കുന്നത്. ആലുവ വെച്ചിട്ട് രണ്ടായിട്ട് തിരിഞ്ഞിട്ട് മാർത്താണ്ഡം പുഴയും മംഗലം പുഴയെന്ന് പറഞ്ഞ് തിരിയും. അതിൽ മാർത്താണ്ഡം പുഴ വേമ്പനാട്ട് കായലിലാണ് പതിക്കുന്നത്. അപ്പോൾ അറബിക്കടലിൽ പതിക്കുന്ന ഏറ്റവും നീളം കൂടിയ നദി ഭാരതപ്പുഴയാണ്. പെരിയാർ വേമ്പനാട്ട് കായലിൽ കൊടുങ്ങല്ലൂർ പുഴയിലാണ് പതിക്കുന്നത്. ഇനി അറബിക്കടലിൽ പതിക്കുന്ന ഏറ്റവും ചെറിയ നദി എന്ന് പറഞ്ഞാൽ രാമപുരം പുഴയാണ്. അറബിക്കടലിൽ പതിക്കുന്ന ഏറ്റവും ചെറിയ നദി രാമപുരം നദിയാണ്. ഇവിടെ കുറച്ച് ഭാഗങ്ങൾ കുറച്ച് കൺഫ്യൂസിങ് ആണ്, പക്ഷെ നമ്മൾ ശ്രദ്ധിച്ച് പഠിച്ചാൽ മനസ്സിലാവും. കിഴക്കോട്ടൊഴുകുന്ന 3 നദികളാണുള്ളത്. അതിൽ വലുത് കബനി, ചെറുത് പാമ്പാറുമാണ്. പടിഞ്ഞാറോട്ട് ഒഴുകുന്നതിൽ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ്. അതുപോലെ തെക്കേ അറ്റത്തുള്ള നദി നെയ്യാറും വടക്കേ അറ്റത്തെ നദി മഞ്ചേശ്വരം പുഴയാണ്. പക്ഷേ തെക്കേ അറ്റത്ത് നീളം കൂടിയ നദി എന്ന് പറയുന്നത് വാമനപുരം പുഴയാണ്. അറബിക്കടലിൽ പതിക്കുന്ന ഏറ്റവും നീളം കൂടിയ നദി ഭാരതപ്പുഴയും. പെരിയാർ പതിക്കാത്തത് പെരിയാർ ആലുവ വെച്ച് രണ്ടായിട്ട് തിരിഞ്ഞ് വേമ്പനാട്ട് കായലിലാണ് പതിക്കുന്നത്. അതുപോലെ അറബിക്കടലിൽ പതിക്കുന്ന ഏറ്റവും ചെറിയ നദി എന്ന് പറഞ്ഞാൽ രാമപുരം പുഴയാണ്.
അതുപോലെ ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് പുനരുജ്ജീവിപ്പിച്ച നദി എന്ന് പറഞ്ഞാൽ വരട്ടാറാണ്. ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായി പുനരുജ്ജീവിപ്പിച്ച നദി വരട്ടാർ. നമ്മളിത് കോമൺ ആയിട്ടുള്ള ഫാക്ട്സാണ് ഇത് പറയുന്നത്. ഇനി ഓരോ നദികളെയും പ്രത്യേകിച്ച് നമ്മൾ വേറെ വീഡിയോ എടുക്കുന്നതാണ്. അതുപോലെ വരട്ടാർ ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായിട്ടാണെങ്കിൽ നമ്മളെ കൊടുങ്ങരപ്പള്ളം പുഴ അട്ടപ്പാടി വനവൽക്കരണ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പുനരുജ്ജീവിപ്പിച്ചത്. നമുക്ക് കേരളത്തിലെ 44 നദികളിൽ 200 കിലോമീറ്റർ അധികം നീളമുള്ള 2 നദികളും 100 കിലോമീറ്റർ അധികം നീളമുള്ള 11 നദികളുമാണുള്ളത്. നമ്മുടെ അതുപോലെ പെരിയാറിനെ കേരളത്തിൻ്റെ ജീവനാഡിയെന്നും ജീവരേഖ എന്നൊക്കെ നമ്മൾ അറിയപ്പെടുന്നുണ്ട്. ഭാരതപ്പുഴ അറിയപ്പെടുന്ന കേരളത്തിൻ്റെ കേരള ഗംഗ എന്നും കേരളത്തിൻ്റെ നൈൽ നദി എന്നൊക്കെയാണ് ഭാരതപ്പുഴ. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്നത് പമ്പയാണ്. കേരള ഗംഗ എന്ന് ഭാരതപ്പുഴ പറയാൻ കാര്യം, ഇപ്പം നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ ഈ മരണമടഞ്ഞവരുടെയൊക്കെ ചിതാഭസ്മം നമ്മൾ നിമജ്ജനം ചെയ്യുന്നത് ഗംഗാ നദിയിലാണ് ഉത്തരേന്ത്യയിലൊക്കെ, അതിൽ പ്രമുഖരായ വ്യക്തികളുടെയൊക്കെ. പക്ഷെ നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഭാരതപ്പുഴയാണ് എടുക്കുന്നത്. പിന്നെ ഇനി മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവരേഖ എന്ന് പറയുന്നത് പമ്പയാണ്. കേരളത്തിലെ ഏറ്റവും മലിനീകരണം കൂടിയ നദി ലേറ്റസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് പെരിയാറാണ്. മുൻപ് ചാലിയാറായിരുന്നു, പക്ഷേ ഇപ്പോൾ ചാലിയാർ 4-ാം സ്ഥാനത്താണുള്ളത്. അതുപോലെ കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദി കുന്തിപ്പുഴയാണ്. സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ നദി ചാലിയാറാണ്. അത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതല്ലേ. ജൈവ വൈവിധ്യം കൂടിയത് ചാലക്കുടി പുഴയാണ്. അതായത് ഏറ്റവും കൂടുതൽ നമുക്ക് മത്സ്യമൊക്കെ ലഭിക്കുന്ന ഈ ചാലക്കുടി പുഴയിൽ നിന്നാണ്. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴ. ഇനി പെരിയാറിനെ, ഇനി നമ്മുടെ നദികളിൽ കുറച്ച് നദികൾക്കൊക്കെ പഴയ നേരത്തെ അറിയപ്പെട്ടിരുന്ന കുറച്ച് പേരുകളൊക്കെ ഉണ്ട്. പെരിയാറിനെ പൂർണ്ണ എന്നും ചൂർണി എന്നും അറിയപ്പെടുന്നു. കൗടില്യൻ്റെ ഇതിലാണ് പൂർണ്ണ എന്നറിയപ്പെടുന്നത്. ചൂർണി എന്ന് ശങ്കരാചാര്യരാണ് വിശേഷിപ്പിച്ചത്. ഭാരതപ്പുഴേനെ നിളയെന്നും പേരാറെന്നൊക്കെ നമ്മൾ അറിയപ്പെടുന്നുണ്ട്. പമ്പാ നദി ബാരിസ് എന്നറിയപ്പെടുന്നു. ചന്ദ്രഗിരിപ്പുഴ പയസ്വിനി പുഴ എന്നും കബനി, കപില, പാമ്പാർ, തലയാർ, വളപട്ടണം പുഴ, ബാവലിപ്പുഴ, കാര്യങ്കോട് പുഴ, തേജസ്വിനി പുഴ. ഇത് രണ്ടും നമ്മൾ ചോദിച്ച് കണ്ടിട്ടില്ല, എന്നാലും അതിനും അങ്ങനെ ഒരു പേരുണ്ടെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഇനി നദികൾ പുസ്തകങ്ങൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. അതായത് കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ പറയുന്ന നദി പെരിയാറാണ്. അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിൽ പറയുന്നത് മീനച്ചിലാറിനെ കുറിച്ചാണ്. OV വിജയൻ്റെ ഗുരുസാഗരത്തിൽ പറയുന്നത് തൂതപ്പുഴയെക്കുറിച്ചാണ്. SK പൊറ്റക്കാടിൻ്റെ നാടൻ പ്രേമ അതിൽ പറയുന്നത് ഇരുവഴിഞ്ഞിപ്പുഴയെക്കുറിച്ചാണ്. വില്യം ലോഗൻ മലബാർ മാനുവലിൽ പ്രതിപാദിച്ചിരിക്കുന്നത് കോരപ്പുഴയെക്കുറിച്ചാണ്. അതുപോലെ ഇനി നമ്മുടെ റിവേഴ്സ് ഫ്ലോസ് ത്രൂ, എവിടെ കൂടെയൊക്കെ ഒഴുകുന്നു, ചില പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ കൂടെയും വന്യജീവി സങ്കേതങ്ങളിൽ കൂടിയും ഒക്കെ നാഷണൽ പാർക്ക് വഴിയൊക്കെ പോകുന്നുണ്ട്. നമുക്കതും കൂടെ നോക്കാം. പാലക്കാട് ചുരം വഴി പോകുന്നത് ഭാരതപ്പുഴയാണ്. അട്ടപ്പാടി കൂടി ഒഴുകുന്നത് ശിരുവാണിപ്പുഴ. ആറളം വന്യജീവി സങ്കേതത്തിൽ കൂടെ ഒഴുകുന്നത് ചീങ്കണ്ണിപ്പുഴ. കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിൽ കൂടി ഒഴുകുന്നത് വളപട്ടണം പുഴ. മലബാർ വന്യജീവി സങ്കേതത്തിൽ കൂടി ഒഴുകുന്നത് കുറ്റ്യാടിപ്പുഴ. അപ്പോൾ ആറളം വന്യജീവി സങ്കേതത്തിൽ കൂടി ഒഴുകുന്നത് ചീങ്കണ്ണിപ്പുഴ, കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിൽ കൂടി ഒഴുകുന്നത് വളപട്ടണം പുഴ, മലബാർ വന്യജീവി സങ്കേതത്തിൽ കൂടി ഒഴുകുന്നത് കുറ്റ്യാടിപ്പുഴ. നമുക്കറിയുന്ന കാര്യമാണ് സൈലന്റ് വാലി നാഷണൽ പാർക്കിൽ കൂടെ കുന്തിപ്പുഴ. ഈ കുന്തിപ്പുഴ ഒരുപാട് ക്വസ്റ്റ്യൻസിൽ ചോദിച്ചിട്ടുള്ളതാണ്, മറന്നു പോകരുത് കേട്ടോ. അതുപോലെ കുന്തിപ്പുഴ തരുമ്പോൾ എപ്പോഴും തൂതപ്പുഴയും കൂടെ തരാറുണ്ട്. സൈലന്റ് വാലി നാഷണൽ പാർക്ക് കൂടി ഒഴുകുന്നത് കുന്തിപ്പുഴയാണ്. പറമ്പിക്കുളം നാഷണൽ പാർക്ക് വഴി പോകുന്നത് ചാലക്കുടി പുഴയാണ്. കുമരകം പക്ഷി സങ്കേതം വഴി ഒഴുകുന്നത് കവണാർ. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ പോകുന്നത് പാമ്പാർ. മറയൂർ ചന്ദനക്കാട് വഴി പോകുന്നതും പാമ്പാറാണ്. നിലമ്പൂർ തേക്കിൻകാട് വഴി പോകുന്നത് ചാലിയാറാണ്. തേക്കടി തട്ടേക്കാട് വഴി പോകുന്നത് പെരിയാർ. നമുക്ക് പ്രധാനമായിട്ടും പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് നദികളും അവയുടെ ഉത്ഭവ കേന്ദ്രവും. പെരിയാർ നമുക്കറിയാം ശിവഗിരി മലയിൽ നിന്നാണ്, 244 കിലോമീറ്റർ ഉണ്ട്. ഭാരതപ്പുഴ ആനമലയിൽ നിന്നാണ്, 209 കിലോമീറ്റർ. പമ്പ പുളിച്ചിമല 176 കിലോമീറ്റർ. ചാലിയാർ ഇളമ്പലേരിക്കുന്ന് 169 കിലോമീറ്റർ. ചാലക്കുടിപ്പുഴ ആനമലയിൽ നിന്ന് 145.5 കിലോമീറ്റർ. നെയ്യാർ അഗസ്ത്യമലയിൽ നിന്ന് 56 കിലോമീറ്റർ. മഞ്ചേശ്വരം പുഴ ബാലപൂണിക്കുന്ന് 16 കിലോമീറ്റർ. തൂതപ്പുഴ സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് തൂതപ്പുഴ. സൈലന്റ് വാലിയുടെ ഒഴുകുന്നത് കുന്തിപ്പുഴയാണ്, മറന്നുപോലെ. കുറുമാലിപ്പുഴ ചിമ്മിനി വന്യജീവി സങ്കേതത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. കബനി തൊണ്ടാർമുടിക്കുന്ന്, ഭവാനി നീലഗിരിക്കുന്ന്, പാമ്പാർ ആനമുടിയിൽ. നമുക്ക് ചില നദികളുടെയൊക്കെ ലെങ്ത് കിലോമീറ്ററിനല്ല മൈലിൽ പറയാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ കിലോമീറ്റർ തന്നിരിക്കുന്നതിന് കിലോമീറ്റർ ബൈ 1/6 ചെയ്താൽ നമുക്കത് കിട്ടും ആൻസർ. അതായത് ഇത് ചെയ്യുമ്പോൾ നമുക്ക് മൈലിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും.